സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള വ്യാജ പ്രചാരണത്തിലൂടെ വെട്ടിലായിരിക്കുകയാണ് Ernakulam Kalady seven star industries ഉടമയായ സജീവ്. അദ്ദേഹം കോടികൾ ചെലവഴിച്ച് മുടക്കിയ ആ ഒരു പദ്ധതി പാതി വഴിയിൽ ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തു തന്നെയായാലും അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു പദ്ധതി വഴി വ്യാജ പ്രചാരണങ്ങൾ കൂടുതലാണ്. എന്തൊക്കെയാണ് ഈ ഒരു പ്രചരണങ്ങൾ, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു പ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇത് ഏകദേശം എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇവിടെ മെറ്റൽ ക്രഷർ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്. അതിൻ്റെ ട്രാൻസ്ഫോമറാണ് ആ കാണുന്നത്, ഇലക്ട്രിസിറ്റി വന്നുകൊണ്ടിരുന്നത്. ഈ സ്ഥലത്ത് നിന്നും നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഞാൻ വാങ്ങിച്ചത് ഈ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ആ അതിൻ്റെ ബാലൻസ് സ്ഥലത്തുള്ള കമ്പനികളും മറ്റുമാണ് ഈ കാണുന്നത്. ഈ പ്രദേശം മുഴുവൻ നിലമായിട്ട് കിടന്ന വർഷങ്ങൾക്ക് മുമ്പ് നികത്തി കമ്പനി വച്ചിട്ടുള്ളതാണ്. ഈ പറയുന്ന എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറോളം സ്ഥലം, പത്ത് പന്ത്രണ്ടോളം ഏക്കറോളം സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ നികത്തി ഇവിടെയുള്ള പല ആളുകളും പല ഫാക്ടറിയും വച്ച സ്ഥലമാണിത്. ഈ സ്ഥലത്ത് ഞാൻ അമിനോ റെസിൻ എന്ന ഫോർമാലിനും ഫിലോ ഫിനോളും മിക്സ് ചെയ്ത് പ്ലൈവുഡിൻ്റെ പശ ഉണ്ടാക്കുന്ന ഒരു മിക്സിങ് യൂണിറ്റ് മാത്രമാണ് ഞാൻ ഇവിടെ തുടങ്ങുന്നത്. ഇത് ഓറഞ്ച് കാറ്റഗറിപ്പെട്ട ഒരു യൂണിറ്റാണ്. ഇതിൻ്റെ പൊല്യൂഷൻ്റെയും പഞ്ചായത്തിൻ്റെയും നോംസ് അനുസരിച്ച് മൂന്ന് മീറ്റർ സെറ്റ് ബാക്ക് വേണം ഇതിന്. ആ മൂന്ന് മീറ്റർ സെറ്റ് ബാക്ക് ഇട്ടിട്ടാണ് ഞാൻ ഈ കമ്പനി പണിതേക്കുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും മറ്റേ മിക്സിങ് യൂണിറ്റും ബോയിലറുമാണ് ഇരിക്കുന്നത്. ഇത്രയും സാധനം കെ സ്വിഫ്റ്റിൻ്റെ ലൈസൻസ് എടുത്ത് ഞാൻ പണി തുടങ്ങുന്ന സമയത്ത് ഇവിടെ കുറേ ആളുകൾ ഇതിന് വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയും സാമ്പത്തികം മോഹിച്ചും നടക്കുന്ന കുറച്ച് ആളുകൾ ഇതിന് വേണ്ടിയിട്ട് വ്യാജ പ്രചരണം, ഇതിൻ്റെ എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൻ്റെ ദൂഷ്യങ്ങൾ വരുമെന്നും മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞ് ഇല്ലാത്ത ഒരു പൗരസമിതിയുടെ പേരിൽ ഇവർ വെറുതെ തെറ്റിദ്ധാരണയുണ്ടാക്കി നാട്ടിൽ ഭയങ്കര ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു രീതിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണെന്ന് വസ്തുത എന്താണെന്നും ശരിയായി പരിശോധിക്കേണ്ടതുണ്ട്. എൻ്റെ പേര് സജീവ് എന്നാണ്. മേക്കാലടിയിൽ ആണ് എൻ്റെ വീട്. എൻ്റെ വീടിനടുത്ത് തന്നെ മേക്കാലടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അമിനോ റെസിൻ്റെ യൂണിറ്റ് ഞാൻ വയ്ക്കുന്നതിന് എതിരെ ഒരു വ്യാജ പരാതി ഉണ്ടെന്നും പറഞ്ഞുള്ളൊരു വീഡിയോ ഇന്നലെ യൂട്യൂബിൽ വന്നായിരുന്നു.
അപ്പോൾ ഞാൻ തുടങ്ങാൻ പോകുന്ന യൂണിറ്റ് പ്ലൈവുഡിലേക്ക് ഉപയോഗിക്കുന്ന അമിനോ റെസിൻ എന്ന് പറഞ്ഞ യൂണിറ്റാണ്. ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്ന, ഈ പരാതിക്കാർ പറയുന്ന രീതിയിലുള്ള ഒരു ഭീകരമായ ഒരു മാലിന്യ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. കാരണം ഇവിടെ ഒരു ഇൻഡസ്ട്രി നടത്താൻ ആളുകൾ പെർമിഷൻ കൊടുക്കുന്നത് അതാത് നോംസ് വച്ചിട്ടാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ നോംസിൽ ഈ കമ്പനി ഇത്ര ഒരു ഗുരുതര മാലിന്യ പ്രശ്നമുള്ള കമ്പനിയായിട്ട് കാണുന്നില്ല. ഓറഞ്ച് കാറ്റഗറിയിലുള്ള ഒരു സാധാരണ കമ്പനിയായിട്ടാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറയാൻ കാരണം? വ്യാജ പ്രചാരണം നടത്തി എന്ന് പറഞ്ഞാൽ അതിനെന്താ ഒരു പ്രൂഫ് ഉള്ളത്?
അത് ഈ സ്ഥലം കുര്യൻ എന്ന് പറയുന്ന ഒരാളുടെ സ്ഥലമായിരുന്നു. ഈ കുര്യൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. സ്വാഭാവികമായിട്ട് അവർക്കെന്തോ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും അത് നിർത്തിപ്പോയി. അന്ന് ഞാൻ മീഡിയേറ്ററായിട്ട് നിന്ന് ഞങ്ങളുടെ പള്ളിക്ക് വേണ്ടിയിട്ട് ഈ സ്ഥലം വാങ്ങിച്ചു. അപ്പോൾ ഈ കുര്യൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ പരാതിക്കാരിൽ ഒരാളായ ആളുടെ കയ്യിൽ നിന്ന് ഇതിനൊരു സ്ഥലത്തിന് വഴിക്ക് വീതി കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായി. കുര്യൻ ഇതിൻ്റെ എക്സ്പാൻഷൻ നടക്കാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുര്യൻ ഈ വഴി വീതി കൂട്ടി വാങ്ങിച്ചെങ്കിലും മതിൽ പൊളിച്ചിട്ടുണ്ടായില്ല. പള്ളി സ്ഥലം വാങ്ങിക്കുകയും ഞങ്ങളതിന് മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ വഴി തുറക്കുന്നതുമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. പക്ഷെ പള്ളി ഒരു ഭാഗത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് കൂടുതൽ അതുമ്മേ വാശി പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ മതിൽ കുറേ പ്രാവശ്യം പള്ളിയുടെ ആൾക്കാരൊക്കെ ചെന്നു, ഞാനും ചെന്നു, ഈ കുര്യൻ എന്ന് പറഞ്ഞ ആൾ പല പ്രാവശ്യം വന്നു. ഇത് ഈ വഴി പൊളിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അത്യാ മീഡിയേറ്ററായിട്ട് നിന്ന ആളെന്ന നിലക്ക് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ വഴി പൊളിക്കാതെ ഇരുന്നാൽ ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്, അത് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് നിർബന്ധപൂർവ്വം ഈ മതിൽ പൊളിച്ചു, വഴിക്ക് വീതി കൂട്ടാൻ വേണ്ടിയിട്ട്. അന്ന് മുതൽ ഇവർ നമ്മുടെ ഈ കമ്പനിയുടെ പുറകെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങിയേക്കണതാണ്. ഇത് കഴിഞ്ഞ് ഇവരുടെ ഒരു ഫാമിലിപ്പെട്ട തന്നെ ഒരാളെ, ഇവരുടെ ജ്യേഷ്ഠൻ, പുള്ളി പല അസോസിയേഷനുകളുടെയും പല സംഘടനകളുടെയൊക്കെ മെമ്പറും കാര്യങ്ങളൊക്കെയാണ്. പുള്ളി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിനൊരു ഷെയർ കൊടുക്കുകയാണെങ്കിൽ ഈ ഇങ്ങനൊരു വിഷയം പുള്ളി പരിഹരിച്ചോളാം എന്ന്. ഞാൻ കേരളത്തിനകത്തും പുറത്തും ധാരാളം ബിസിനസ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരാളുടെ മുമ്പിൽ നമ്മുടെ അഭിമാനം അടിയറ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷെയർ കൊടുത്തുകൊണ്ട് ഒരു നാട്ടിലൊരു വ്യവസായം ചെയ്യണ്ട എന്ന് ഞാൻ അപ്പം തന്നെ ആ വന്ന ഒരാളോട് മറുപടി പറഞ്ഞു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരുമാണ് വർഷങ്ങളായിട്ട് നിലമായിട്ട് കിടന്ന ഈ ഭൂമി വർഷങ്ങൾക്ക് മുമ്പ് നികത്തിയതും മാലിന്യകരമാകാൻ വിധത്തിലുള്ള കംപ്ലീറ്റ് സംവിധാനങ്ങളും അവിടെ കൊണ്ടുവന്നതും. ഇപ്പോൾ അവിടെ നടക്കുന്ന ഒരു പ്ലൈവുഡ് കമ്പനിയുടെ പത്ത് ശതമാനം പോലും പൊല്യൂഷൻ എൻ്റെ കമ്പനി കൊണ്ട് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഒരു പ്ലൈവുഡ് കമ്പനിയിലെ പണിക്കാരുടെ മാലിന്യം പോകുന്ന അത്രയും വേസ്റ്റേജ് പോലും എൻ്റെ കമ്പനിയിൽ നിന്ന് പുറത്ത് പോകുകയുമില്ല, പോകാനോട്ട് ഞാൻ അനുവദിക്കുകയുമില്ല.
ഈ വ്യാജ പ്രചാരണം നടത്തിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഒരു പോസ്റ്റൽ വഴിയാണെന്ന് പറഞ്ഞ്.
ആ അത് അവർ ആദ്യം ഇല്ലാത്തൊരു പൗരസമിതിയുടെ പേരിൽ അവർ എല്ലാവരുടെയും വീട്ടിലേക്ക് അഡ്രസ്സ് എഴുതി. അതിന് മറ്റേ പ്രത്യേകിച്ച് നാഥനൊന്നും ഉണ്ടായില്ല ആ നോട്ടീസ്.
ഉം ഉം.
ഇതിനു മുമ്പും പല പ്രാവശ്യവും മേക്കാലടിയിൽ പള്ളിയുടെ വിഷയങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടീസ് എവിടെ നിന്നാണ് വന്നതെന്നുള്ള ഉറവിടം കിട്ടി അതിൻ്റെയും കിട്ടാം. കാരണം ഓരോരുത്തരുടെ അപ്പനും അമ്മക്കൊക്കെ വിളിച്ചുകൊണ്ട് പല നോട്ടീസും ഈ ആളില്ലാത്ത തന്തയില്ലാത്ത നോട്ടീസുകൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ആ അതിൻ്റെ കൂട്ടത്തിൽ ഇതും. അപ്പം ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഇതിന് നാഥനില്ല,
നോട്ടീസ് മാത്രമേ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഇല്ല?
ഒന്നുമില്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തി കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന നമ്മുടെ സ്വന്തം നാടല്ലേ.
ഉം ഉം.
പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളുമായിട്ട് ഒരു ബലാബലത്തിനൊന്നുമില്ല. അവർക്ക് നിയമപരമായിട്ട് അവർ പോകട്ടെ, നിയമപരമായിട്ട് സാധിക്കുമെങ്കിൽ ഞാൻ നടത്താം, അല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
എൻ്റെ ആശങ്ക എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാനിപ്പോൾ ഇത്രയും കാലം നമ്മുടെ നാടൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധത്തിൽ പോയേക്കുന്നതാണ്. ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരില്ലാ കഥ പറഞ്ഞുണ്ടാക്കി, അതായത് നമ്മളൊരു തീവ്രവാദിയായിട്ട് ചിത്രീകരിക്കാനായിട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഉം. ഓക്കെ.
അതിൽ കൂടുതലൊന്നും ഇവർക്ക് ആവശ്യവുമില്ല.
ഉം ഉം. ഈ പോസ്റ്റൽ വഴി എന്തായിരുന്നു ഇവര് ഈ നാട്ടുകാരോടൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ അവരോടൊക്കെ വിവരം?
അതായത് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എട്ട് കിലോമീറ്ററോളം എട്ട് കിലോമീറ്ററോളം ഇതിൻ്റെ ഇത് പോകും.
ഉം.
രണ്ടായിരത്തി പതിനെട്ട് പോലത്തെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഇതാകെ മുങ്ങിപ്പോകും.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? പിന്നെ മറ്റേ ഇതിൻ്റെ മറ്റേ ഇത് ക്യാൻസർ ഉണ്ടാക്കും, കിണറ്റിലെ വെള്ളം ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം. ശരിക്കും വെള്ളമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഒന്നുമില്ല.
ഇല്ല.
അതായത് ഈ ഇത് നിങ്ങളവിടെ കണ്ട കമ്പനി കണ്ട ഒരു കെറ്റിലെന്ന് പറയുന്ന ഒരു മിക്സറാണത്.
ഉം ഉം.
അതിൻ്റെ അകത്ത് നമ്മൾ ഫോർമാലിനും ഫിനോയിലും അതിൻ്റെ അനുബന്ധ സാധനങ്ങളും ഒന്ന് മിക്സ് ചെയ്യാണ്. ഈ മിക്സ് ചെയ്തിട്ട് ഈ സാധനം നേരെ പ്ലൈവുഡ് കമ്പനിയിലേക്കാണ് പോണത്.
ഉം ഉം.
അവിടെ വച്ച് അവിടെ ലിക്വിഡ് അമോണിയ അതിൻ്റെ അകത്ത് ചേർക്കും. ചേർത്ത് കഴിഞ്ഞിട്ടാണ് അവർ ഇത് പ്ലൈവുഡ് ഒട്ടിക്കുന്നത്.
ഉം ഉം ഉം, ഉം.
മനസ്സിലാവുണ്ടോ?
മനസ്സിലായി.
ഇപ്പോൾ ഒരു പ്ലൈവുഡ് കമ്പനിയുടെ ഫോർമാലിറ്റിയുടെ പത്തിലൊന്ന് ഫോർമാലിറ്റീസ് ഇല്ല ഈ കമ്പനി തുടങ്ങുന്നതിന്. ഗവൺമെൻറ് നിയമങ്ങൾ ഗവൺമെൻറ് നിയമങ്ങളെന്ന് പറയുന്നത് ഒട്ടും ബുദ്ധിയില്ലാത്തവരൊന്നും ഉണ്ടാക്കുന്ന ഒരു സാധനമല്ലല്ലോ.
ഉം. അതെ അതെ.
എനിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഓരോ ഉണ്ടാക്കാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ അവർ പറയുന്നത് ഞാൻ പണവും സ്വാധീനവും ഉപയോഗിച്ച് ഇത് വാങ്ങൂന്നാ.
ഉം.
എന്തൊരു മണ്ടത്തരം ഇവർ പറയണേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏതൊരു കൊച്ചിനും പത്ത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ഒട്ടിച്ച് സ്റ്റാമ്പ് ഒട്ടിച്ച് ഒരു ആർ ടി ഐ ഫയൽ ചെയ്താൽ, വിവരാവകാശ നിയമം ഫയൽ ചെയ്താൽ മുപ്പത് ദിവസത്തിനകം ഇതിൻ്റെ എല്ലാം കൊടുക്കണം.
അതെ അതെ.
അപ്പോൾ ഇല്ലാത്ത വഴി കൂടെ മേടിക്കുന്ന ലൈസൻസിന് എന്തോരം
ഉം.
ആയുസ്സുണ്ടാവും.
അതെ. ഉം, മനസ്സിലായി.
മനസ്സിലാവുണ്ടോ? ഇതെന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകൾക്ക് നാട്ടിൽ ഒരു വില വേണമെങ്കിൽ നാട്ടിലെന്തെങ്കിലും ചർച്ചകൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വേണം.
ഉം, ഉം.
അത് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണിത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയേക്കുന്ന കാര്യങ്ങളല്ല.
ഉം, ഉം.
ഇവർ മുൻ പിന്നിൽ നിന്നുകൊണ്ട് മുന്നിലുള്ള ആളുകളെ തള്ളി അതിൻ്റെ അകത്തേക്ക് വിട്ട് പ്രശ്നങ്ങളുണ്ടാക്കലാണ് ഇവരുടെ ഉദ്ദേശം.
ഉം.
എന്തായാലും ഞാനിപ്പോൾ കമ്പനി നടത്തിയാലും നടത്തിയില്ലെങ്കിലും അവരുമായിട്ടൊരു അടിയറവ് പറഞ്ഞുകൊണ്ട് ഒരു ബിസിനസ് നടത്തി ലാഭം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്.
ഉം, ഉം.
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇത്രയൊക്കെ ഒരു സംവിധാനത്തിലായി. അപ്പം നമ്മൾ ഇല്ലാത്ത സമയത്ത് ചെയ്യാത്ത കാര്യം ഇപ്പോൾ ഉള്ള സമയത്ത് ആൾക്കാരുടെ മുമ്പിൽ അടിയറവ് വെച്ച് നമ്മുടെ അഭിമാനം കളയേണ്ട കാര്യമില്ലല്ലോ.
വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ എട്ട് കിലോമീറ്റർ ആണെന്ന് ആണെന്നല്ലോ ഈ പ്രചാ വ്യാജ പ്രചാരണം ഉണ്ടാക്കിയത്, ഈ എട്ട് കിലോമീറ്ററിനകത്തുള്ള വീടുകൾക്ക് ദൂഷ്യം സംഭവിക്കും എന്നുള്ളത്.
ഉം, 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 ഉം.
അപ്പോൾ ഈ ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഈ ഒരു ഇപ്പൊ ചേട്ടൻ തുടങ്ങുന്ന ആ ഒരു കമ്പനിയുടെ ഇരുന്നൂറ് മീറ്ററിനകത്താണ് വീടെന്നാണ് പറഞ്ഞത്.
എൻ്റെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററിൽ എൻ്റെ വീട് വരും.
അതെ അതെ.
ആ അതുകൂടാണ്ട് എൻ്റെ മറ്റേ കസിൻ ബ്രദേഴ്സും എൻ്റെ ഫാദറിൻ്റെ സ്വന്തക്കാരും എല്ലാവരും താമസിക്കുന്നത് ഏകദേശം ഒരു നാനൂറ് മീറ്റർ ഡയലാണ്.
അപ്പോൾ ആ ഒരു ഉം, ഉം, അതെ.
ആ നാനൂറ് മീറ്റർ.
അപ്പൊ ഇത് പൊള്ളയാണെന്ന് ഇതിൽ പരം വേറെ ഒന്നും വേണ്ട.
ആ പിന്നെ അതിലുപരി ഇപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി, കൊറോണ ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തൊരു കാര്യങ്ങളുണ്ടെങ്കിലും നാട്ടുകാരുമായിട്ട് വളരെ സഹകരിച്ച് അവരൊക്കെ ആയിട്ട് ഭയങ്കര നല്ലൊരു ബന്ധം കീപ്പ് ചെയ്ത് പോകുന്ന ആളാണ് ഞാൻ.
ഉം.
അപ്പോൾ അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു സാമ്പത്തിക ലാഭം ആവശ്യമില്ല.
ഓക്കെ.
പക്ഷേ കുറേ ആളുകൾക്കാവാം, അതായത് ഇപ്പോൾ ഷെയർ കൊടുത്താൽ ഈ ഞാൻ ഉണ്ടാക്കുന്ന വിഷമെന്ന് പറയുന്ന സാധനം പച്ചവെള്ളമാവും.
ഓക്കെ.
അത് ഞാൻ ചെയ്യുമ്പോൾ വിഷമാവും.
ആ.
നാട്ടിൽ ഇരട്ട നീതി പാടില്ല. പിന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരഭൂമിയല്ല നിലമാണെന്നാണ് പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇത് കൃഷിയാണ്.
ഉം, ഉം, ഉം.
ഇതിന് കരഭൂമിയാക്കുന്ന മറ്റേ ബാക്കിയുള്ള പ്രോസസ്സാണ് ബാക്കിയുള്ളൂ. കാരണം ഇത് ഞാൻ ഇന്നലെ നേരത്തെ ഇന്ന് ഷെഡ് ഉണ്ടാക്കിയതൊന്നുമില്ല.
അപ്പം ഇതിൻ്റെ അകത്ത് എന്താ വിഷയം എന്ന് വെച്ചാൽ, ഞാൻ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും, ഞാൻ ഇന്നലെ ആന്ധ്രയിൽ നിന്ന് വന്നോളൂ, ഒത്തിരി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. കേരളത്തിൽ ഒരാൾ ബിസിനസ് ചെയ്യാൻ പേടിക്കുന്നത് എനിക്ക് പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ കമ്പനി അവിടെ നടക്കട്ടെ നടക്കാണ്ടിരിക്കട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കൊന്നും പറ്റാനില്ല. ഞാനത് വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കും, ഇതിനകത്ത് പോകും. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണപ്പെട്ട ഒരാളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈ അവൻ്റെ കുടുംബം അതോടുകൂടി ഇല്ലാതെയാവും. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് ആത്മഹത്യ ചെയ്തു, സാമ്പത്തിക ബാധ്യത കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. ഇതുപോലെ ഓരോന്ന് തുടങ്ങാൻ നോക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ ആത്മഹത്യയിലേക്കൊക്കെ ആളുകൾ പോണത്. ഇപ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ പരാതിയും പ്രശ്നങ്ങളും ഒക്കെ ആക്കി നടക്കുന്ന ആളുകൾക്ക് ഒന്നും പോകാനില്ല. കാരണം അവർക്ക് വേറെ പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല. മനസ്സിലാവുണ്ടോ? ഈ ഷെയർ ചോദിച്ചു എന്ന് പറയുന്ന ആളുകൾക്കൊന്നും കാര്യപ്പെട്ട തൊഴിലുകളൊന്നും ഇതിൻ്റെ അകത്തില്ല. പിന്നെ ഈ ഇവർ കരഭൂമിയിൽ ഞാൻ പെർമിറ്റില്ലാണ്ട് പണിതെന്ന് പറഞ്ഞു. ഇവരുടെ തന്നെ പല ബിൽഡിങ്ങുകളും അവിടെ യാതൊരുവിധ നിയമങ്ങളും പാലിക്കാതെ പണിതിട്ടുണ്ട്.
സർക്കാരിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചിട്ട് പാലിച്ചിട്ട് തന്നെയാണ് ചേട്ടൻ മുന്നോട്ട് പോയത്.
പാലിക്കപ്പെടും. ആ കാരണം ഞാൻ കെ സ്വിഫ്റ്റിൻ്റെ ലൈസൻസ് എടുത്തിട്ടുണ്ട്. അത് വെച്ച് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവർ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ എനിക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേപ്പർ വേണം. ഈ കമ്പനി കെ സ്വിഫ്റ്റിൻ്റെ ലൈസൻസ് ഉള്ളത് കൊണ്ട് ഈ കമ്പനി ഫിറ്റ് ചെയ്ത് മൂന്ന് വർഷത്തിനകം ഇത് എടുത്താൽ മതി.
ഉം ഉം.
പക്ഷെ ഞാൻ അതിൻ്റെ ഫോർമാലിറ്റീസ് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു.
ഉം ഉം.
മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളെ അപേക്ഷിച്ച് ഒരു നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം ചെയ്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇവരെ വാശി പിടിച്ച് ചെയ്യേണ്ട കാര്യം, നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ ചെയ്യും.
ഉം ഉം.
അവർക്ക് നിയമപരമായിട്ട് അതിനെ നേരിടാം. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിലും അവിടെയും ഇവിടെയൊക്കെ ഇവർക്ക് തോന്നുന്ന മാതിരി വിളിച്ചു പറഞ്ഞു ഈ കാര്യം ചെയ്യേണ്ട കാര്യമില്ല.
ഉം ഉം.
നാട്ടിലൊരു നിയമമുണ്ടല്ലോ.
ഉം ഉം.
പിന്നെ ഇവർ പറയുന്ന നിലം കരയാക്കുന്ന പ്രോസസ്സ്, അത് ഞാൻ ഫോം ഫൈവിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആർ ഡി ഒൻ്റെ മുമ്പിൽ അത് പരിഗണനയിലുണ്ട്. അത് എത്രയും പിടിയുന്നാക്കാൻ ഞാൻ കോടതിനെ സമീപിച്ചിട്ടുണ്ട്. ഈ ഈ സമീപിച്ചിട്ടുണ്ട്.
കോടതിയെ സമീപിച്ചു. ഓക്കെ.
കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്താ പറയണതെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമ്മളോട് ഇവർ അവിടെ ചെന്ന് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കി.
ഉം ഉം.
അവർ നമ്മളോട് പറഞ്ഞു നിലം കരയാക്കണം, ഇപ്പോൾ പണിതേക്കുന്ന ബിൽഡിങ്, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയും പഞ്ചായത്തിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ച് തന്നെയാണ് ബിൽഡിങ് പണിതേക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ആ ബിൽഡിങ് അവർ ക്രമീകരിക്കണമെന്ന് പറഞ്ഞു. ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ അളന്ന് ടാക്സ് അടയ്ക്കണം. ഈ ടാക്സ് അടയ്ക്കണമെങ്കിൽ ഇത് നിലം കരയാവണം. അപ്പോൾ കരഭൂമി ആവാതെ ചെയ്യാൻ പറ്റൂല എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കോടതിനെ നമ്മൾ എത്രയും വേഗം ഇത് കൺവേർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞ് നമ്മൾ കോടതിനെ സമീപിച്ചിട്ടുണ്ട്. കോടതി അത് തരും, തരാതിരിക്കാൻ ഒരു സാധ്യത ഞാൻ നോക്കിയിട്ട് കാണില്ല. കാരണം നമ്മൾ പഞ്ചായത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് പത്തിരുപത് കൊല്ലമായിട്ട് അവിടെ ഇൻഡസ്ട്രി ഉള്ളതാണ്. അപ്പോൾ ആ ഭൂമി മാറ്റുന്നതിന് തർക്കങ്ങളില്ല. ഇപ്പോൾ സർക്കാരിലേക്ക് എത്രയോ പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കുന്നതിന് നമുക്ക് ഒബ്ജക്ഷനൊന്നുമില്ല. ആ പൈസ അടയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ കണ്ടത് എറണാകുളം കാലടി സ്വദേശിയായ അല്ലെങ്കിൽ വ്യവസായിയായ സജീവന്റെ വ്യാജ വാർത്തയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. അതാണ് ഹ്യൂമൻ റൈറ്റ്സ് പുറത്തുവിടുന്നത്. എന്തു തന്നെയായാലും സജീബ് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പം ഹ്യൂമൻ റൈറ്റ്സും കൈകോർക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ ഓരോ ദിവസങ്ങളിലായി ഹ്യൂമൻ റൈറ്റ്സിലൂടെ വെളിപ്പെടുത്തുന്നതാണ്, അതിൻ്റെ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നതാണ്. മനുഷ്യൻ്റെ അവകാശമാണ് ഓരോ കാര്യങ്ങളും. അത് ലംഘിക്കപ്പെടുന്നത് എവിടെയാണെന്നാണ് എല്ലാവരും കണ്ടെത്തേണ്ടത്.